നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ 2000 രൂപ മേടിക്കുന്ന എല്ലാവർക്കും സന്തോഷ വാർത്ത. ജനുവരി മാസത്തോടെയായിരിക്കും 2000 രൂപ വിതരണം ചെയ്യുന്നത്. ഇനി നമുക്ക് 2000 രൂപ മാത്രമല്ല ലഭിക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു അറിയിപ്പും കൂടി വന്നു കഴിഞ്ഞു. ഈടില്ലാതെ 2 ലക്ഷം രൂപയായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ കൃഷിസ്ഥലം പരിഗണിച്ചായിരിക്കും നമുക്ക് എമൗണ്ട് ലഭിക്കുന്നത്. ആദ്യം ഇത് 1 ലക്ഷമായിരുന്നു, പിന്നീടത് 1.60ആക്കി, ഇപ്പോഴിതാ 2 ലക്ഷത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞു. 3 ലക്ഷം വരെ നമുക്ക് ഇതിൽ നിന്നും വായ്പ എടുക്കാവുന്നതാണ്. പക്ഷേ 3 ലക്ഷം എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഈട് വെക്കേണ്ടി വരും. നമുക്ക് ലഭിക്കുന്ന 2 ലക്ഷം രൂപയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പലിശയ്ക്ക് വേണ്ടിയുള്ള സബ്സിഡിയും കൂടി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 4 രൂപയായിരിക്കും പലിശയായി വരിക. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ഒരു സെന്റിന് 5000-മോ അതിൽ കൂടുതലോ ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.